ഉഷ്ണ കാലാവസ്ഥയിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു രോഗലക്ഷണമാണ് മഞ്ഞപ്പിത്തം അഥവാ jaundice. മഞ്ഞപ്പിത്തം എന്ന് പറയുന്നൊരു രോഗലക്ഷണമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊരു രോഗമല്ല. കരളിനെ സംബന്ധിക്കുന്ന മിക്കവാറും എല്ലാ രോഗങ്ങളുടെയും ലക്ഷണം മഞ്ഞപ്പിത്തമാണ്. ഞാൻ Dr.Jishamary, ഹോമിയോ ഡോക്ടറാണ്. നമ്മുടെ കണ്ണുകളിൽ കാണുന്ന മഞ്ഞ നിറമാണ് പ്രധാനമായും മഞ്ഞപ്പിത്തത്തിന്റെ ആദ്യത്തെ ലക്ഷണം. പതുക്കെ പതുക്കെ നമ്മുടെ തൊലിയിൽ അതുപോലെ നഖങ്ങൾക്കിടയിൽ ഒക്കെ മഞ്ഞ നിറം കാണപ്പെടാനായിട്ട് തുടങ്ങുന്നു. രോഗം മൂർച്ഛിച്ചു വരുന്നതിനനുസരിച്ചിട്ട് മഞ്ഞ നിറത്തിൽ, അതായത് കടുത്ത മഞ്ഞ നിറത്തിൽ മൂത്രം പോകാൻ തുടങ്ങുന്നു. ചിലപ്പോൾ ഇരുണ്ട ചുവപ്പ് നിറത്തിലും മൂത്രം പോകാം. ഭയങ്കരമായ ക്ഷീണം, തലകറക്കം, ദഹിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ആഹാരത്തിന് രുചിയും തോന്നാതിരിക്കുക, ഛർദ്ദിക്കുക, ഭയങ്കര വയറുവേദന ഉണ്ടാവുക, ഇതൊക്കെ മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങളോടൊപ്പം കാണാറുണ്ട്. ബ്ലഡ് നോക്കിയാൽ ബ്ലഡിൽ നാല് മില്ലിഗ്രാം മുതൽ എട്ട് മില്ലിഗ്രാം വരെ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ബിലിറുബിൻ്റെ അളവ് കാണപ്പെടും. കൃത്യമായ സമയത്ത് രോഗം കണ്ടുപിടിക്കുന്നതും ശരിയായ ചികിത്സയും ആഹാര രീതികളും മഞ്ഞപ്പിത്തം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വളരെ അത്യാവശ്യമാണ്. ശരീരത്തിലെ വിഷാംശം പുറത്തേക്ക് തള്ളാനായിട്ട് ആദ്യമായി രണ്ട് ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ മത്സ്യവും മാംസവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ഭക്ഷണത്തിലേക്ക് മാറുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ധാന്യവും പയറുവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അതായത് അന്നജവും വേണം, മാംസ്യവും വേണം. അതിലെ ഓക്കാനം മാറ്റാനും അരുചി അകറ്റാനും ജ്യൂസുകൾ കുടിക്കാം. നാരങ്ങ, മധുര നാരങ്ങ ജ്യൂസുകൾ കുടിക്കാം. അതിൽ വിറ്റമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്, ആന്റി ഓക്സിഡന്റുകളുണ്ട്. അതെല്ലാം പ്രതിരോധശേഷി കൂട്ടാനായിട്ട് നമ്മളെ സഹായിക്കും. ഓട്സ് വളരെ നല്ലതാണ്. കാരണം ഓട്സിനകത്ത് ബീറ്റാ ഗ്ലൂക്കോൺ ഉണ്ട്. അത് കരളിന്റെ പ്രവർത്തനം സുഗമമാക്കുന്നതോടൊപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കുന്നു. തക്കാളി, പപ്പായ, തണ്ണിമത്തൻ, ക്യാരറ്റ് എന്നിവയിലെ ലൈക്കോപ്പിൻ, ബീറ്റാ കരോട്ടിൻ എന്നിവ കൂടിയ അളവിലുണ്ട്. ഇവ കരളിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നു. കാപ്പി, ചായ എന്നിവയിലെ ആന്റി ഓക്സിഡന്റ് ഉണ്ട്. രക്തത്തിലെ സോഡിയത്തിന്റെ അസന്തുലിതാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഉപ്പിന്റെ അളവ് നമ്മൾ നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പകുതി പാചകം ചെയ്തതോ ശരിയായി പാകം ചെയ്യാത്തതോ ആയ മത്സ്യമോ മാംസമോ കഴിക്കരുത്. പ്രത്യേകിച്ച് കക്ക, ഞണ്ട്, കൊഞ്ച്, ബേക്കറി പലഹാരങ്ങൾ, വറുത്തതും പൊരിച്ചതും സംസ്കരിച്ചതുമായ ഭക്ഷണം, കൃത്രിമ നിറങ്ങൾ ചേർത്ത ഭക്ഷ്യവസ്തുക്കൾ ഇതൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ റെഡ് മീറ്റിലെ പൂരിത കൊഴുപ്പും അമിനോ ആസിഡും കരൾ രോഗങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ഇത് രണ്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഹോമിയോപ്പതിയിൽ മഞ്ഞപ്പിത്തത്തിന് ഫലപ്രദമായ ചികിത്സയുണ്ട്. പാർശ്വഫലങ്ങളൊന്നുമില്ലാത്തതായതിനാൽ, വളരെ ഇഫക്റ്റീവ് ആയതിനാൽ എത്രയും പെട്ടെന്ന് രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഏറ്റവും അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ സമീപിക്കുക. അതുപോലെ തന്നെ രോഗനിർണയവും മരുന്ന് കൃത്യമായി കഴിക്കുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ വിഷയവുമായി ഇനിയും കണ്ടുമുട്ടുന്നതായിരിക്കും. Signing off, Doctor Jishamary.